വയനാട്ടിലും വോട്ടെടുപ്പ് അവസാനിച്ചു. ഏറ്റവും ഒടുവിലെ കണക്കനുസരിച്ച് 2024 ഏപ്രിലിലെ പോളിംഗ് ശതമാനത്തിൽ നിന്നും കുറവ് പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 2024-ൽ 74.74 വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഇത്തവണ 64.71% കുറഞ്ഞു. സമഗ്ര വിവരങ്ങൾ ജോഷ്ന നൽകും റിപ്പോർട്ടിലേക്ക്.
Wayanad പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2019 80% വോട്ട് രേഖപ്പെടുത്തിയ മണ്ഡലത്തിൽ 2024 ഏപ്രിൽ മാസം തന്നെ 7% വോട്ടിന്റെ കുറവ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാനമായി കണക്കുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത് 10%ത്തിലേറെ വോട്ടിന്റെ പോളിംഗിന്റെ കുറവ് ഉണ്ടായി എന്നുള്ളതാണ്. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ തന്നെ വലിയ ആശങ്കയ്ക്ക് വക നൽകുന്ന ഒരു കാര്യമാണ്. വയനാട്ടിലെ ജനങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, വോട്ടിംഗ് ശതമാനത്തിൽ ഇത്രയേറെ കുറവ് വരാൻ കാരണം എന്താണ് എന്നുള്ളത് തന്നെയാണ് വലിയ ചർച്ചയായി മാറുന്നതും. ഇതിൽ ഏറ്റവും കുറവ് പോളിംഗ് മാനന്തവാടിയിലും ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏറനാട് മണ്ഡലത്തിലുമാണ്. ഇതടക്കം ഉള്ള കാര്യങ്ങൾ ഇനിയുള്ള രാഷ്ട്രീയ ചർച്ചകളിലടക്കം പ്രതിഫലിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇതിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന സത്യൻ മൊകേരി പങ്കുവച്ച ചില കാര്യങ്ങൾ കൂടി പങ്കുവെക്കാം. രാഷ്ട്രീയം പറയാതെയുള്ള UDF പ്രചാരണം അവർക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ളതാണ് സത്യൻ മൊകേരി പ്രതികരിച്ചത്. അതുപോലെ തന്നെ UDFന്റെ രാഷ്ട്രീയ വഞ്ചനയുടെ ഫലമാണ് പോളിംഗ് ശതമാനത്തിലെ കുറവെന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം മറച്ചുവെച്ച് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചതും പിന്നീട് വയനാടിനെ വഞ്ചിച്ചതുമാണ് ഇത്തരത്തിൽ ജനങ്ങളെ അസംതൃപ്തരാക്കിയത് എന്നുമാണ് സത്യൻ മൊകേരി പ്രതികരിച്ചത്.
Wayanad പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ വോട്ടിംഗ് കഴിയുന്നത് വരെ റായ്ബറേലിയെ ഹോൾഡ് ചെയ്ത് വെച്ചില്ലേ? പോക്കറ്റിലിട്ട് വെച്ച് ആ സീറ്റിൻ്റെ കാര്യം AICC തീരുമാനിച്ചില്ലേ? ഹൈക്കമാൻഡ് തീരുമാനിച്ചില്ലേ? എന്താ മറച്ചു വെച്ച്? അത് ജനങ്ങളിൽ ചർച്ചാ വിഷയമാണ്. ഒരക്ഷരം BJPയുടെ രാഷ്ട്രീയത്തിനെതിരായ ഈ എന്താണ് ഫാസിസ്റ്റ് ഫോഴ്സസിൻ്റെ ഭീകരതയെക്കുറിച്ച്, ഇവിടെ മൈനോറിറ്റിയെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഇപ്പം എന്താ അവസ്ഥ? എന്താ 2014 വോട്ടിങ്ങും 2024 ടോട്ടൽ വോട്ട് പോൾ ചെയ്തതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. LDFൻ്റെ 100% വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വോട്ട് ചെയ്ത്? പൊളിറ്റിക്കലായ ഒരു മാസമാണത്. അവർ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തിയപ്പോൾ അവർ വോട്ട് ചെയ്തു. നോൺ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തിയത് കൊണ്ടും വൈകാരിക തലവും നടത്തിയത് കൊണ്ടും UDF വോട്ടർമാരിൽ അത് സ്വീകാര്യമായില്ല.
അതേസമയം LDFന്റെ രാഷ്ട്രീയ പ്രചാരണം ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതും സത്യൻ മൊകേരി വ്യക്തമാക്കുകയുണ്ടായി. തിരുവമ്പാടി മണ്ഡലത്തിലടക്കം വൻ ഇടിവാണ് പോളിംഗിൽ ഉണ്ടായിരിക്കുന്നത്. തിരുവമ്പാടി മണ്ഡലത്തിൽ 5 മണിക്ക് ശേഷം, അസംബ്ലി മണ്ഡലത്തിൽ 5 മണിക്ക് ശേഷം 26 ആളുകൾ മാത്രമാണ് അവസാനമായി പോൾ ചെയ്യാനായി എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ വലിയ നീണ്ട നിര ആളുകൾ ഈ 6 മണിക്ക് ശേഷവും ഈ പോളിംഗ് രേഖപ്പെടുത്താനായി ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇത്തവണ വയനാട്ടിലെ മിക്ക ബൂത്തുകളിലും കാണാൻ കഴിഞ്ഞ കാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും കുറവ് ആളുകൾ, 5 മണിക്ക് ശേഷം ഏറ്റവും കുറവ് ആളുകളെ കണ്ടു എന്നുള്ളതാണ്. ഇത്തരത്തിൽ നീണ്ട ക്യൂ എവിടെയും കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. വയനാട്ടിൽ എന്തായാലും വലിയ അസംതൃപ്തി ജനങ്ങൾ കാണിക്കുന്നു. വോട്ട് രേഖപ്പെടുത്താതെ അതിലൂടെ പ്രതികരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വയനാട്ടിലെ ഇലക്ഷൻ, അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം വ്യക്തമാകുന്നത്.
ശരി, വയനാട്ടിലെ പോളിംഗ് ശതമാനത്തിലെ കുറവ് ഇനി ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് ചോദ്യം. വിവരങ്ങളാണ് ജോഷില നൽകിയത്.